ഹലോ, ഇന്ന് നമുക്ക് ഹമ്മൂസ് ഉണ്ടാക്കിയാലോ? പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഹമ്മൂസ് ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ. അപ്പോൾ ഞാനിത് 1 കിലോ വെള്ളക്കടല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ അര കിലോനൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഇതിൻ്റെ പകുതി അളവെടുത്താൽ മതി കേട്ടോ. അതിന് നമുക്ക് ഒരു 100 ഗ്രാം എള്ള് ആവശ്യമുണ്ട്. ആ എള്ള് നമുക്കൊന്ന് ചെറുതായി വറുത്തെടുക്കണം. ജസ്റ്റ് വറുത്തെടുത്താൽ മതി, അധികം വറവ് കൂടാൻ പാടില്ല കേട്ടോ. 5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത വെള്ളക്കടല ഞാൻ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 7 വിസിൽ വരെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വെള്ളക്കടല നമ്മൾ വറുത്ത് വെച്ചില്ലേ, അപ്പോൾ അത് ചൂടാറിയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം വറുക്കുമ്പോൾ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും ചെയ്യണേ. ചില മിക്സിയിൽ ചെറിയ ജാറിൽ മാത്രമേ പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലും ഒലിവ് ഓയിലും രണ്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിലുണ്ട്, അപ്പോൾ ഞാൻ അതാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഇനി അതില്ലയെന്ന് വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട, സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ടേസ്റ്റിനൊന്നും മാറ്റമൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഇതില്ലയെന്ന് വെച്ചെങ്കിൽ ഞാൻ ഒലിവ് ഓയിൽ ഇല്ല വെച്ചെങ്കിൽ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യും. ഇപ്പം ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്തുള്ളൂ, കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഈ കാണുന്ന അതേപോലെ നമുക്ക് കിട്ടുക, കുറച്ച് കട്ടി പോലെ ആയിട്ട്. അത് വെറുതെ കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുനാരങ്ങ വേണം. അപ്പം എനിക്ക് വലിയ 2 ചെറുനാരങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ ഇത്രയും അളവിലേക്ക് കേട്ടോ. ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് എണ്ണം കൂടുതൽ എടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് പുളി ടേസ്റ്റ് ഉണ്ടാവുന്നത് രസമാണ്. ഇനി പുളി കുറവ് മതി വെച്ചെങ്കിൽ അതിനനുസരിച്ച് നാരങ്ങ കുറവ് ചേർത്താൽ മതി. അപ്പം നമ്മൾ ഒരു പ്രാവശ്യമായിട്ടല്ല, പല പ്രാവശ്യമായിട്ടാണ് ഇത് മിക്സിയിൽ നമ്മൾ അരച്ചെടുക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോ പ്രാവശ്യം അരക്കുമ്പോൾ അതിൽ നമുക്ക് പുളി കുറവുണ്ടോ ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് അത് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായി കിട്ടും. എന്നിട്ട് ലാസ്റ്റ് എല്ലാം കൂട്ടി ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ആ അരച്ച് വെച്ചിട്ടുള്ള തഹിന എന്നാണ് ഇതിന് പറയുക, അതാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിൻ്റെ അളവ് കണ്ടില്ലേ, കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 7-8 അല്ലി ചുവന്ന വെളുത്തുള്ളി. അത് നമുക്ക് വെളുത്തുള്ളിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് ചെറുത് എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളക്കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മിക്സിയിൽ എത്രത്തോളം അരിഞ്ഞ് കിട്ടും വെച്ചെങ്കിൽ ആ ഒരു അളവിന് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഒരു 2 പ്രാവശ്യമായിട്ട് ചേർത്തിട്ടും ചെയ്യാം. അതല്ല എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം കടല അടിയിൽ ഇടുന്നതിന് പകരം നമ്മൾ ഫസ്റ്റ് ഐസ് ക്യൂബും തൈരും ലെമൺ ജ്യൂസും ഒക്കെ കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ കടല അരഞ്ഞ് കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് മിക്സിയിൽ കടല അരഞ്ഞ് കിട്ടണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല ഐസ് വാട്ടർ ഇല്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കണോണ്ടും കുഴപ്പമില്ല. ഈ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്നത് തന്നെ നമുക്ക് ചൂടാവില്ല, അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് കട്ടിയായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ അപ്പം തന്നെ കഴിക്കില്ല, അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് ഫ്രിഡ്ജിലിരുന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ ഹമ്മൂസ് റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയും അരയ്ക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കിയത് തന്നെ എടുത്തിട്ടൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊതി വന്നിട്ട് അതിൽ ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ 2-3 വെള്ളക്കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അളവിലാണ് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നമ്മളിങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കുമ്പോൾ ആ കറക്റ്റ് അതേപോലെ കിട്ടണം, അതിൽ ലൂസാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത്രയും ഒരു വലിയ പാത്രം നിറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഞാൻ അരച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇത് അങ്ങനെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അത് നമുക്ക് ഒരാഴ്ച വരെയൊക്കെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ കഴിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ബാക്കിയുള്ളത് പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. അത് കുറേ നേരം പുറത്ത് വെക്കരുത്, അപ്പോഴാണ് കേട് വരുള്ളൂ കേട്ടോ. ഇന്ന് ബ്രെഡിൻ്റെ കൂടെയാണ് ഹമ്മൂസ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഹമ്മൂസ് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ കുബൂസിൻ്റെ കൂടെ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും കേട്ടോ.